നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് നമ്മളുള്ളത്. അടുത്ത World Cup ഇന് ഇനി അഞ്ച് അഞ്ചര മാസം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ അടുത്ത ജൂൺ പകുതിയോടുകൂടി നോർത്ത് അമേരിക്കയിൽ അടുത്ത World Cup ഇന് പന്തുരുളും. എന്നാൽ ഇപ്പോഴും വേൾഡ് ചാമ്പ്യന്മാരായ Argentina യുടെ നായകൻ Lionel Messi അടുത്ത World Cup കളിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. എല്ലാ ഇന്റർവ്യൂകളിലും Messi പറയുന്നത്, World Cup ഇനെ കുറിച്ച് ക- ചോദിക്കുമ്പോൾ, അടുത്ത World Cup കളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, നോക്കാം, വരട്ടെ, ആ, ആ സമയമാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഗെയിം ബൈ ഗെയിമായിട്ട്, ഡേ ബൈ ഡേ ആയിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഗുഡ് ഷേപ്പിലാണെങ്കിൽ, നല്ല രൂപത്തിലാണ് എനിക്ക് കാര്യങ്ങൾ തോന്നുന്നതെങ്കിൽ കളിക്കും. അപ്പോൾ അപ്പോൾ തീരുമാനിക്കാൻ നാ Messi പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹം കളിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത് ആരാധകർക്ക് സ്വാഭാവികമായിട്ടും ഒരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, Lionel Messi തീരുമാനിച്ചിരിക്കുന്നു, അടുത്ത World Cup കളിക്കും. മാത്രമല്ല, അടുത്ത World Cup നേടണം, Argentina യുടെ ഷീൽഡിൽ അവരുടെ എംബ്ലത്തിൽ നാലാമത്തെ സ്റ്റാർ എഴുതി ചേർക്കുക എന്നുള്ളത് ലിയോ Messi യുടെ വലിയ സ്വപ്നമാണ് എന്ന് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിയാരിയോ ഒലെ റിപ്പോർട്ട് ചെയ്യുന്നത്, കഴിഞ്ഞ ദിവസം ലയണൽ സ്കലോനിയും Lionel Messi യും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തി. ജൂൺ രണ്ട് ആ, ജനുവരി രണ്ടിന്, അതായത് കഴിഞ്ഞ ദിവസം ജനുവരി രണ്ടിനാണ് ഈ ഒരു കൂടിക്കാഴ്ച നടന്നത്. അതും Leo Messi താമസിക്കുന്നിടത്തേക്ക് അങ്ങോട്ടേക്ക് Lionel Scaloni എത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. നമുക്കറിയാവുന്ന പോലെ Messi ഇപ്പോൾ അദ്ദേഹത്തിന്റെ വെക്കേഷന്റെ അവസാന ദിനങ്ങൾ സ്വന്തം നാട്ടിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഘട്ടത്തിലാണ് അങ്ങോട്ടേക്ക് Scaloni എത്തിയിരിക്കുന്നത്. നായകനും കോച്ചും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി വരാനിരിക്കുന്ന World Cup ഇനെ കുറിച്ചൊക്കെ സ്വാഭാവികമായിട്ടും അതിൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നാണ് ഡിയാരിയോ ഒലയുടെ റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ Lionel Messi ഇതാ അടുത്ത World Cup കളിക്കാൻ തയ്യാറാവുന്നു. ഒപ്പം തന്നെ ക്ലോഡിയോ, അർജന്റീൻ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ക്ലോഡിയോ ഒരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Lionel Messi അടുത്ത World Cup കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ ഒരു ക്രിസ്മസ് ഫെസ്റ്റിവലിന്റെ സമയത്താണ് അദ്ദേഹം ആ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അടുത്ത World Cup കളിക്കണം, ഒരിക്കൽ കൂടി Argentina നയിച്ചുകൊണ്ട് World Cup ഇൽ ഇറങ്ങുക, ഫോർത്ത് സ്റ്റാർ ആഡ് ചെയ്യുക, അത് അദ്ദേഹത്തിന്റെ സ്വപ്നമാണ് എന്ന് Lionel Messi തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ക്ലോഡിയോയുടെ റിപ്പോർട്ട്. അതിന് അദ്ദേഹം ഉദ്ധരിക്കുന്നത് അർജന്റീൻ താരത്തിന്റെ കുടുംബത്തോടടുത്ത വൃത്തങ്ങളെയാണ്. സോ കുടുംബത്തോടടുത്ത വൃത്തങ്ങളെ വെച്ച് കൺഫേം ചെയ്യുന്നു Leo Messi അടുത്ത World Cup കളിക്കുമെന്ന്. സോ ഇത് ആരാധകർക്ക് സന്തോഷമുണ്ടാക്കുന്ന വാർത്തയാണ്. കൺഫ്യൂഷൻസ് നീങ്ങുകയാണ്. അടുത്ത World Cup ഇൽ Leo Messi ഉണ്ടാവും. ആ മായാജാലം നമുക്ക് നോർത്ത് അമേരിക്കയിൽ അർജന്റീൻ ജേഴ്സിയിൽ കാണാൻ പറ്റും. പക്ഷേ ആ സ്വപ്നം പൂവണിയുമോ, അതാണ് ഇനി അറിയേണ്ടത്. എന്ന് പറഞ്ഞാൽ നാലാമത്തൊരു സ്റ്റാർ ആഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അടുത്ത World Cup കൂടി നേടണം. അതിന് കഴിയുമോ ലിയോ Messi ക്ക്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.